മമ്മൂട്ടിക്ക് ക്യാൻസർ. എവിടെ നിന്നാണ് ഈ സാധനം പൊന്തി വന്നതെന്ന് അറിയില്ല. ക്യാൻസർ അല്ല ഈ വാർത്ത. വാർത്ത കിട്ടിയ മാതി കിട്ടാത്ത മാതി അത് ഉടനെ തന്നെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും കുടലിനകത്താണ് ക്യാൻസർ, അത് കണ്ടുപിടിച്ചു. അത് ആശുപത്രിക്കാരല്ല, യൂട്യൂബ് ചാനലുകാർ. ഇങ്ങനെയുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളെ എങ്ങനെയൊക്കെ കരിവാരി തേക്കാം. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രേസിൻ്റെ, അദ്ദേഹത്തിൻ്റെ മഹിമയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. എന്തായാലും മമ്മൂട്ടി മരിച്ചുപോയി എന്ന് പറഞ്ഞില്ലല്ലോ, അത് ഭാഗ്യം. അതും പറയും. നമ്മളുടെ മാള രവീന്ദ്രയൊക്കെ എത്ര പ്രാവശ്യം കൊന്നിട്ടുണ്ടെന്ന് അറിയാമോ? ബാലചന്ദ്രമേനോൻ, അങ്ങനെ പലരെയും. ഏതായാലും മമ്മൂട്ടിയെക്കുറിച്ചൊരു ധാരണ പടർത്തുകയാണ്. എന്തൊക്കെയോ സംതിങ് റിമെയിൻസ്, എന്തോ പ്രശ്നം അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു രോഗിയാണ്, അതുകൊണ്ട് ഇനി അങ്ങനെ പോയിട്ട് ബുക്ക് ചെയ്യണ്ട കേട്ടോ. ഈ ഇതൊരു തന്ത്രമാണ്, ആരുടെയും തന്ത്രമാണ്. മമ്മൂട്ടിക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ഇനി ചർച്ചാ വിഷയം. മമ്മൂട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, ആയതുകൊണ്ട് ഇനി മമ്മൂട്ടിയുടെ ഡേറ്റ് ഒന്നും എടുക്കാൻ പോണ്ട മക്കളെ എന്ന്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള തന്ത്രം. ഇതെവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് എന്നറിയില്ല. ഏതായാലും മമ്മൂട്ടിക്ക് ഒരു പ്രശ്നവുമില്ല, അതാണ് സത്യം. ഞാൻ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അസിത്രോമൈസിൻ, എനിക്ക് പല്ലുവേദന വന്ന സമയത്ത് ഒരെണ്ണം കഴിച്ചു, രണ്ടെണ്ണം കഴിച്ചു, മൂന്നെണ്ണം കഴിച്ചു ഞാൻ. കാരണം ഞാൻ വേദന മാർ വേദന വരുമ്പോൾ അങ്ങനെയാണല്ലോ. പക്ഷെ എന്തുണ്ടായി, അത് ഇരുപത്തിനാല് മണിക്കൂർ ഒന്ന് ഒന്നേ കഴിക്കാൻ പാടുള്ളൂ. എൻ്റെ തൊണ്ട പൊള്ളിപ്പോയി ഈ ഭാഗത്ത് ഉള്ളിൽ. ആശുപത്രിയിൽ പോയി ഉടനെ തന്നെ ഈ ഒരു വർഗമുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വെടി പൊട്ടിക്കുന്ന പരതാറികൾ, അവർ പറഞ്ഞു ഇയാൾക്ക് തൊണ്ടയിൽ ക്യാൻസറാണ്, ഇയാളിനി ആശുപത്രിയിൽ നിന്ന് വരുന്നില്ല വരില്ല എന്ന് എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് ആൾക്കാരുടെ സ്വഭാവമാണ്. മമ്മൂട്ടിയെ പോലുള്ള ആളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് ജോലി ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു, ഒരു കുടുംബസ്ഥനായിട്ട് കഴിഞ്ഞു കൂടുന്നു. രണ്ടാമതൊരു സിനിമ കിട്ടി കഴിഞ്ഞാൽ അങ്ങനെ കാര്യം ഭാര്യയോട് വിളിച്ച് പറയത്രേ, ഇത് എനിക്ക് ഒരു ചാൻസ് കൂടി കിട്ടിയിട്ടുണ്ടെന്ന്, ഒരു ചാൻസ് കൂടി കിട്ടിയിട്ടുണ്ടെന്ന്. മമ്മൂട്ടി അത്രയേ ഉള്ളൂ, അങ്ങനെ ഒരു മനുഷ്യനാ. ഈ കാണുന്ന ഗൗരവം ഒന്നുമില്ല അങ്ങനെ. അപ്പോൾ പിന്നെ അങ്ങനെ വഴി മാറി നടക്കുന്ന ഒരാൾ. എന്നിട്ട് മമ്മ അങ്ങനെ മാഫിയയുടെ ആളാന്ന് പറഞ്ഞു, മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ്, ഗുണ്ടയാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തിയല്ലോ.
ഇതിനു മുമ്പ് എനിക്ക് ശ്രീനാഥ്, ഞാൻ ഒരു പ്രോഗ്രാമിനായിട്ട് ഒരു ഫ്ലാറ്റിൽ ഞാൻ താമസിക്കേണ്ടായി, അതിൻ്റെ അടുത്താണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. അന്ന് ശ്രീനാഥ് ചില കഥകൾ പറഞ്ഞു ഒരു ഇതുണ്ട്. ശ്രീനാഥിന് ഇതുപോലെ തന്നെ, ശ്രീനാഥ് ഇപ്പം അഭിനയിക്കാൻ നിർത്തിയത്രേ എന്നൊക്കെ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്. പണ്ടൊരു ജോസ് ഒരാളുടെ നടനുണ്ടായിരുന്നു, ദ്വീപ് സിനിമയിലേക്ക് മരിച്ചത്. അങ്ങനെ കുറിച്ച് പരത്തി. അങ്ങനെ അമേരിക്കയില, ഇനി അങ്ങനെ തിരിച്ചു വരില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമുക്ക് ജോസിനെ ബുക്ക് ചെയ്തല്ലേ, അങ്ങനെ അമേരിക്കയില. അപ്പം ഈ രീതിയിൽ മാളരവിന്ദനെ എത്ര പ്രാവശ്യം നാട്ടുകാർ കൂടി കൊന്നത്? അത് അങ്ങനെ പറഞ്ഞു, ഞാൻ ഭാഗ്യവാനാ, എൻ്റെ മരണം ഞാൻ മൂന്ന് വട്ടം കണ്ടു എന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പം ഇതൊരു ഒരു സ്വഭാവമാണത്. യേശുദാസ് ആശുപത്രിയിലാണ്, മമ്മൂട്ടി ആശുപത്രിയിലാണ്, കുടലിൽ ക്യാൻ ക്യാൻസർ ആണെന്ന് പറഞ്ഞു, കുടലിലാണ് ക്യാൻസർ എന്നും പറഞ്ഞു. നാളെ ഈ സെലിബ്രിറ്റികൾ ഇനി വെറുതെ എന്തെങ്കിലും തൂറലും മുള്ളും ഉണ്ടായാൽ മതി, വയറ്റിളക്കം ഉണ്ടായാൽ മതി, ആശുപത്രിയിൽ പോകാതിരിക്കുക നല്ലത്. അല്ലെങ്കിൽ വല്ല ആഫ്രിക്കയിൽ വല്ല ഉഗാണ്ടയിൽ പോയിട്ട് വല്ല രഹസ്യമായിട്ട് വല്ല ഹോസ്പിറ്റലിൽ പൊക്കോ, ഏത് പനി മാറാൻ പാരസിറ്റമോൾ കഴിക്കാൻ. പരസ്യമായിട്ട് അപ്പോളോ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കേരളത്തിലുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ കയറി ഉടനെ തന്നെ പറയാം, ആ മമ്മൂട്ടി മരി മരണശയ്യയിലെന്നൊക്കെ പറഞ്ഞു കളയും. നടൻ മമ്മൂട്ടിക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചു എന്നാണ് പറയണത്. ഊഹിക്കാനോ ഏതോ മറ്റേ കുതിരവട്ടം പപ്പ ഏതോ സിനിമയിൽ അടി വാങ്ങിച്ചിട്ടുണ്ട്. കാരണം എന്ത് പറഞ്ഞ ആള് പറയും അവളങ്ങനെയാ, അതെങ്ങനെയാ മനസ്സിലായ, ഊഹിക്കാലോ എന്നാ പറയണത്. ഇങ്ങനെ ഊഹിച്ചുകൊണ്ടാണ് അഭ്യൂഹം. ഏത് സോഷ്യൽ മീഡിയ അത് അപ്പം തന്നെ വലിച്ചു വാരി. അദ്ദേഹത്തിന് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. അദ്ദേഹം ആശുപത്രിയിലേക്ക് പോയി. എന്തിനാ പോയേ? ക്യാൻസർ ചികിത്സയ്ക്ക്. എവിടെയാ ക്യാൻസർ? കുടലിലാണ് ക്യാൻസർ. അതിൻ്റെ ഷൂട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പോയി അങ്ങനെ തിരിച്ചു വന്നത് വേറെ കാര്യം. ഇപ്പോൾ ഈ വിഷയത്തിൽ വലിയ പ്രതികരണമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ തന്നെ ആൾക്കാരുണ്ടല്ലോ, വിപുലമായിട്ടുള്ളൊരു ഒരു അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, സിനിമാ രംഗത്തുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പി ആർ ടീം, അവർ അവർ വീശി എറിഞ്ഞിരിക്കുകയാണ്. മമ്മൂട്ടി വീട്ടിലുണ്ട്. ആ കാലത്ത് ഇഡ്ഡലി കഴിച്ചു, രണ്ടെണ്ണം കഴിക്കുള്ളൂ കേട്ടോ. ഇത് ഇനി അങ്ങനെ ലഞ്ചും കഴിച്ച് ഇത് വിശ്രമിക്കാൻ പോണു, അതിനുള്ള ഷൂട്ടിംഗ് ഉണ്ട്. ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പരിപാടികൾ നാളത്തെ പരിപാടികൾ മുഴുവൻ പറഞ്ഞ് അതിനകത്ത് ഇങ്ങനൊരു സാധനമില്ല. ആശുപത്രിയിൽ പോയിട്ട് അവിടെ ഏ എന്ന് പറഞ്ഞ് കെടുക്കണത്. നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ മുഴുവൻ തെറ്റ്. മമ്മൂട്ടിക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ചിലപ്പോൾ തലവേദന ഉണ്ടാവും, ചിലപ്പോൾ പല്ലുവേദന ഉണ്ടാവും.
അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, അത് രഹസ്യമായിട്ട് കൈകാര്യം ചെയ്യണം എന്ന് അദ്ദേഹത്തിന് അറിയാം. അമേരിക്കൻ സന്ദർശനത്തിന് പോകുന്നു, കാര്യം കഴിഞ്ഞില്ല. ഇവിടെ ആരെങ്കിലും പോയിട്ട് അവിടെ പോയിട്ട് ഈ ഊശാമ്പി യൂട്യൂബ് ചാനലുകാർക്ക് അവിടെ പോകാൻ പറ്റുമോ? അമേരിക്കൻ അമേരിക്കൻ വിസിറ്റിന് പോകണു, അത് ചെയ്യാൻ പറ്റുമല്ലോ. നാട്ടുകാരും കൂടെ അറിയിച്ചിട്ട് എഴുന്നള്ളിച്ചിട്ട് എനിക്ക് ക്യാൻസറാണ് എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് പോയ പോലെയാണ് ഇവരെല്ലാവരും പിന്നെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽ അങ്ങോട്ട് തയ്യാറാക്കിയത്. വ്യാജ വാർത്തയാണത്, പരിപൂർണമായിട്ടും വ്യാജ വാർത്തയാണ്. റമദാനിൽ നോമ്പുള്ളത് കൊണ്ട് ഇപ്പോൾ അദ്ദേഹം വെക്കേഷനില്ല. കാരണം കാലത്ത് മുതൽ വൈകുന്നേരം വരെ ആഹാരം കഴിക്കില്ലല്ലോ, പച്ചവെള്ളം പോലും ഇറക്കാൻ പാടില്ല എന്നാ പറയുക. ഉപാസനയും ഉപവാസവും ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലൂടെ ചാടി തുള്ളാനും മറ്റുള്ള കാര്യങ്ങളും ഡയറക്ടർ പറഞ്ഞ പോലെ ഒന്നും അതിന് കോൺസെൻട്രേഷനും കിട്ടില്ല. ആയതുകൊണ്ട് അദ്ദേഹം വെക്കേഷനിലാണ്. അദ്ദേഹം ഷൂട്ടിങ് എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കുകളുണ്ട് അത് തീർക്കുന്നു എന്നല്ലാതെ ഏതൊരു സിനിമയുടെ ഷൂട്ടിങ്ങും പരിപൂർണമായിട്ട് സഹകരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അദ്ദേഹം ഒരു മുസ്ലിമാണ്, വെറും മുസ്ലിമല്ല, ആചാര ഉപചാരങ്ങളുള്ള മുസ്ലിമാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ പേരിട്ട് മാത്രമായ മുസ്ലിം ആവുമല്ലോ. ഇവിടെ നമ്മുടെ സലീം കുമാറിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു അങ്ങനെ മുസ്ലിമാണ്, അങ്ങനെ അറിയാത്ത കുറേ ആൾക്കാർ പറഞ്ഞു പാവം. എന്നിട്ട് മാത്രമല്ല വെക്കേഷനിൽ അങ്ങനെ അപ്പുറത്ത് പോയിട്ട് സോഡ കുടിക്കുമ്പോൾ കണ്ട കണ്ട ഇയാളെ എവിടുത്തെ മുസ്ലിമാ? ഏയ് ഈ സലീം കുമാറിനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞു പരത്തിയതാ, കണ്ട ഇയാളെ സോഡ കുടിക്കണല്ലേ, ഇയാളെ മുസ്ലിം ഒന്നല്ല, കള്ള മുസ്ലിം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം മുസ്ലിമാണ്, നല്ല മുസ്ലിമാണെന്ന് പറഞ്ഞത്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഈ സമയം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് മാത്രമല്ല പെട്ടെന്ന് സിസ്റ്റം മാറുകയാണ്, പകരം ആഹാരം കഴിക്കാതിരിക്കുന്നു. അത് നിസ്സാര കാര്യമല്ല. ഒരാളിവിടെ ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നോമ്പ് ഉപവാസത്തിന് ഒരുങ്ങി പുറപ്പെട്ടു. ഒരു ദിവസം കഴിഞ്ഞു, ദിവസം ഒന്ന്, ദിവസം രണ്ട്, ദിവസം മൂന്ന്, ദിവസം നാല്, നോമ്പ് കഴിഞ്ഞു, ഉപവാസം കഴിഞ്ഞു, ഉപാസനയും കഴിഞ്ഞു. ആളുടെ പേര് ഞാൻ പറയില്ല, ചൂണ്ടിക്കാണിക്കാൻ വേണമെങ്കിൽ ആളെ വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, പേര് പറയില്ല. അതോടുകൂടി ആളുടെ മറ്റേ റംസാൻ നോമ്പ് തുറക്കാൻ കഴിയില്ല. കാരണം അയാളെ ഇപ്പോൾ എൻ്റെ കാര്യമാണ് പറയുന്നത്, രാത്രി എപ്പോഴാണ് എഴുന്നേൽക്കുക, എപ്പോഴാണ് കിടക്കുക, ബാച്ചലർ ലൈഫായതുകൊണ്ട് ചിലപ്പോൾ രാത്രി രണ്ട് മണിക്ക് വിശപ്പ് തോന്നുമ്പോൾ അപ്പ കഞ്ഞി ഉണ്ടാക്കി കഴിക്കും. കാലത്ത് ചിലപ്പോൾ എന്തെങ്കിലും ന്യൂസ് കിട്ടുമ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ വരും. അപ്പം ആയതുകൊണ്ട് തന്നെ നമുക്കത് പറ്റില്ല. മാത്രമല്ല ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അതിനൊരു പ്രാക്ടീസ് വേണം. കുട്ടികൾക്ക് പോലും പറ്റും, റംസാൻ നോയമ്പെടുക്കാൻ കുട്ടികൾ പോലും എടുക്കുന്നുണ്ട്. പക്ഷെ അതിന് അതിൻ്റെ ഒരു പ്രാക്ടീസ് വേണമല്ലോ. അപ്പോൾ ഏതായാലും അദ്ദേഹം വഴി മാ കുറച്ചു കാലം മാറി നിൽക്കുകയാണ്. ബ്രേക്ക് കഴിഞ്ഞ് മോഹൻലാലിനോടൊപ്പമുള്ള ഷൂട്ടിംഗ് ഉണ്ട്, മഹേഷ് നാരായണൻ്റെ സിനിമയുണ്ട്. ആ ഷൂട്ടിങ്ങിന് തിരിച്ചെത്തും. മമ്മൂട്ടിയുടെ പി ആർ ടീം പുറത്ത് പബ്ലിക്കിനോട് പ്രതികരിച്ച് ഈ വിധത്തിലാണ്. ഏതായാലും എല്ലാവരെയും ഊഹ കച്ചവടം, അതിൻ്റെ പേര് ഊഹിച്ചുണ്ടാക്കിയ ക്യാൻസർ അത് ക്യാൻസലാക്കി പി ആർ വർക്ക് എല്ലാവരും കൂടിയിട്ട്. മമ്മൂട്ടിയുടെ ആരാധകന്മാർക്ക് സന്തോഷമായി. കാരണം നമ്മൾ പെട്ടെന്നൊരു വാർത്ത കേൾക്കുകയാണ്, യേശുദാസ് പാട്ട് നിർത്തി. എല്ലാവരും എന്താ പറയുക, അതെയോ? കാരണം നമുക്ക് മതിയായിട്ടില്ല, യേശുദാസിൻ്റെ പാട്ട് മതിയായിട്ടില്ല. ജയചന്ദ്രൻ മരിച്ചുപോയ സമയത്ത് എൻ ഈ പാട്ട് ഇഷ്ടപ്പെടുന്നൊരു കാരണം എന്നോട് പറഞ്ഞത് പോയി, അത്രയേ പറഞ്ഞുള്ളൂ. ബാക്കി നമുക്കറിയാം. അന്നത്തെ ദിവസം അങ്ങനെ പറഞ്ഞു പോയി. അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. അപ്പം ചില നഷ്ടങ്ങൾ, അതുപോലെ മമ്മൂട്ടിയുടെ വേഷങ്ങൾ ഇനിയും കെടുക്കുകയാണ്. മമ്മൂട്ടിക്ക് ചെയ്യാനുള്ള വേഷങ്ങൾ കാലാകാരനൊക്കെ ഇട്ട് പോയി ഒരു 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 സെലിബ്രിറ്റി അല്ല അദ്ദേഹം, ഒരു നടനല്ല അദ്ദേഹം. ആയതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ വിഷമത്തിലായിരുന്നു. ഈശ്വര, ഇനി ചികിത്സയും കാര്യങ്ങളെയും കഴിഞ്ഞ് എല്ലാം വരുമ്പോഴേക്കും രണ്ടു കൊല്ലം കഴിയുമ്പോഴേക്കും ഇവിടുത്തെ മുഖ്യധാര സിനിമാ സങ്കല്പത്തോട് യോജിച്ചു പോകാൻ മമ്മൂട്ടിക്ക് പറ്റുമോ? പിന്നെ മമ്മൂട്ടിയുടെ സിനിമയൊന്നും പുറത്തിറങ്ങില്ല എന്ന് വരെ കരുതിയ ആൾക്കാരുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ നാളെ ഒരു പ്രൊഡ്യൂസറും കൊണ്ട് ഞാൻ ചില ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ എൻ്റെ പൈസ ഒന്നുമില്ല കേട്ടോ. ചിലപ്പോൾ മമ്മൂക്ക എന്താ പറയുന്നത് അറിയോ? സ്വാമി, എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സുണ്ട്, സ്വാമിക്ക് ഡേറ്റ് തരും അഞ്ച് വർഷം ആറ് വർഷം കഴിഞ്ഞിട്ടാ, അപ്പോഴേ എനിക്ക് എഴുപത്തേഴ് വയസ്സാകും. ഞാൻ അഡ്വാൻസും വാങ്ങിച്ചു വെച്ച് അവസാനം സ്വാമിയായി പറയേണ്ടി വരും അയാളതിനെ പറ്റിച്ചു എന്ന്. എന്തിനാ സ്വാമി ഞാൻ ആ ശാപം കേൾക്കണത്? അല്ലെങ്കിൽ സ്വാമിക്ക് ഞാൻ എന്തിനാ സങ്കടം വരുത്തി വെക്കുന്നത് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. പോരെന്ന് പോരട്ടെ എന്ന് വെച്ചിരിക്കുന്ന ആളല്ല. എന്തായാലും അദ്ദേഹത്തിന് വലിയ തിരക്കുകളും കാര്യങ്ങളുണ്ട്. ഇനി മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ സിനിമ വരാനിരിക്കുകയാണ്. അതിനു മുമ്പ് ട്വൻ്റി ട്വൻ്റി എന്ന സിനിമയിലാണ് അവർ ഒരുമിച്ച് അഭിനയിച്ചത്. ഇനിയിപ്പോൾ അതുപോലെ വീണ്ടും വരാൻ പോവുകയാണ്. നയൻതാരയൊക്കെയുള്ള ചിത്രമാണ് അത്രേ. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ബോബൻ കുഞ്ചാക്കോ ഒക്കെ ഉണ്ട്. ഏതാ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ശ്രീലങ്കയിൽ പോയിട്ട് ഇതെല്ലാം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു ഫേക്ക് ന്യൂസ്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ എല്ലാ വലിയ നടന്മാർക്കും ഉണ്ടാകുന്നതാണ്. അമിതാഭ് ബച്ചൻ വരെ ഉണ്ടായിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ എവിടെയെങ്കിലും പോയാൽ പറയും ആശുപത്രിയിലാണ്. അതുകൊണ്ട് ഇപ്പം നമുക്ക് നന്ദി പറയേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് ഒരു തന്തപ്പടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, സാറേ എൻ്റെ മകൻ എൻ്റെ കയ്യിൽ നിന്ന് ചെക്ക് എടുത്തിട്ട് കള്ളൊപ്പ് എടുത്തിട്ട് അവൻ അമ്പതിനായിരം രൂപ ബാങ്കിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി, അവനെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു, നിങ്ങളുടെ മകനപ്പം നല്ല മനുഷ്യനാണല്ലോ, എന്ത്? അല്ല നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ തന്നു എന്നല്ലേ പറഞ്ഞേ? അല്ല സാറേ, അവൻ കള്ളപ്പിട്ടിട്ട് എൻ്റെ ചെക്ക് എടുത്ത് കൊണ്ടുപോയിട്ട് അമ്പതിനായിരം രൂപ ബാങ്കിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി എന്ന്. അപ്പം അമ്പതിനായിരം രൂപ നിങ്ങൾക്ക് തന്നൂല്ലേ? സാറെന്താ ഈ പറയണേ? അവസാനം സാറ് പറഞ്ഞു, അമ്പതിനായിരം എടുത്തേ, ഒരു ലക്ഷം എടുത്തില്ലല്ലോ, അപ്പം അമ്പതിനായിരം നിങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ച് സമാധാനിച്ചോളാൻ പറഞ്ഞു. അവിടെ കാര്യം മനസ്സിലായി തന്തപ്പിടിക്ക്. അവൻ അമ്പതിനായിരം എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു പൂജ്യം കൂടി ഇട്ട് കഴിഞ്ഞാൽ അമ്പത് ലക്ഷം ആവില്ലേ? ഏ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ആവില്ലേ? അപ്പം നിങ്ങൾ ഭാഗ്യവാനാ. ഏതായാലും ഈ ചെയ്തവർ ചെയ്ത ഈ പരിപാടി ഉണ്ടോ, മമ്മൂട്ടി ക്യാൻസറാന്ന് പറഞ്ഞ് പരത്തിയവർ മമ്മൂട്ടി മരിച്ചു എന്ന് പറഞ്ഞ് പരത്തിയില്ലല്ലോ. അതുകൊണ്ട് അവരോട് നമുക്ക് നന്ദി പറയാം. ഏ അവരോട് നമുക്ക് നന്ദി പറയാം. കിട്ടുന്ന സമയത്ത് മോന്തക്കിട്ട് രണ്ട് കൊടുക്കുകയും ചെയ്യാം. മമ്മൂട്ടി ഒരു നൂറ് വർഷം, കുറഞ്ഞത് നൂറ് വർഷം അദ്ദേഹം ജീവിച്ചിരിക്കട്ടെ. കാരണം ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അദ്ദേഹം ശരീരത്തിന് കൊടുക്കുന്നുണ്ട്. വലിച്ചു വാരി തിന്നും പരിപാടികളൊന്നുമില്ല. കഥാപാത്രങ്ങൾ മമ്മൂട്ടിയുടെ കരിയറിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ മേലോട്ട് മേലോട്ടായിട്ട് ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മമ്മൂട്ടി എന്ന് പറയുന്ന സുഭഗനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള വ്യക്തി, ഉയരം തടിയുണ്ട്, നല്ല ശബ്ദമുണ്ടാണ്. നല്ല ശബ്ദമുള്ള ആൾക്കാരെ കുറിച്ച് എന്താ പറയുക, മമ്മൂട്ടിയുടെ ശബ്ദം എന്ന്. അദ്ദേഹം ആ രാപ്പകൽ സിനിമയിൽ അഭിനയിച്ചത് കണ്ട് ഞാൻ അതിശയിച്ചു പോയി. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ മാറാൻ പറ്റുക? അത് കമൽ സാറിൻ്റെ മിടുക്കാണോന്ന് എനിക്കറിയില്ല. ശബ്ദം പോലും അവസാനം ശാരദ കാണുമ്പോൾ നിങ്ങൾ എന്തായി കാണിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ ശബ്ദം പോലും അദ്ദേഹത്തിൻ്റെ അല്ലാത്ത ശബ്ദം മാറുകയാണ് അദ്ദേഹം. അദ്ദേഹം അല്ലാതെയായിട്ട് മാറുകയാണ്. അതാണ് നടൻ, അതാണ് നടൻ. അഭിനേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന കഥാപാത്രത്തെ മുന്നോട്ട് നയിക്കുന്നവൻ, അതാണ് അഭിനയം. കൊണ്ടുപോവുകയാണ് കഥാപാത്രത്തെ, അവിടെ താനില്ല. അപ്പം അങ്ങനെയുള്ളൊരു മമ്മൂട്ടിക്ക് ദീർഘായുസ് നേരാം നമുക്ക്. അത്തരം ആളുകൾക്ക് ഒരു നൂറ് വർഷം ജീവിച്ചിരിക്കട്ടെ. നൂറ് വർഷം കഴിഞ്ഞിട്ട് നൂറ്റൊന്നാമത്തെ വർഷം ജനുവരി ഒന്നാം തീയതി വാർത്ത വന്നോട്ടെ, മമ്മൂട്ടി മരിച്ചു എന്ന് വാർത്ത വന്നോട്ടെ. അത് നമുക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യാം. കാരണം അപ്പോഴൊക്കെ അത്രയൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ലല്ലോ ആൾക്കാർ. ഏതായാലും നമുക്ക് നമുക്ക് ചെയ്യാവുന്ന പ്രാർത്ഥനയാണ്. നല്ലത് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ടാകും. നമസ്കാരം.